മൂന്ന് ചേരുവകൾ കൊണ്ട് ഒരു അടിപൊളി അടിപൊളി സ്നാക്ക് അതും എണ്ണയിലൊന്നും ഫ്രൈ നല്ല ടേസ്റ്റ് ആണ് ഈ ഹെൽത്തി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ഇവിടെ ഓട്സ് ആണ് കേട്ടോ എടുത്തത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് വേണം അതിലേക്ക് ഓട്സ് ഇട്ടു കൊടുക്കാൻ എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെറും മൂന്ന് മിനിറ്റ് മാത്രം റോസ്റ്റ് ചെയ്താൽ മതി അപ്പോൾ ഈ ഓട്സ് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും എന്നിട്ട് നമ്മളിത് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ ഈ പാത്രത്തിൽ തന്നെ വെക്കരുത് കേട്ടോ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം അല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും അത് റോസ്റ്റ് ചെയ്തിട്ട് ഓവറാവുമല്ലോ അപ്പോൾ തണുത്തതിന് ശേഷം പക്ഷെ ഞാനിപ്പോ ഡ്രൈ ആയിട്ടുള്ള ഒരു ജാറിലേക്കാണ് കേട്ടോ മാറ്റിയിട്ടുള്ളത് നീ ഇത് തരി തരി ആയിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത് നല്ല ഫൈൻ ആക്കണ്ട കുറച്ചൊരു തരിതരി ആയിട്ട് ഇരുന്നോട്ടെ അപ്പം ഇനി നമുക്കുണ്ടല്ലോ വീണ്ടും ഒരു പാൻ ചൂടാക്കിയെടുക്കണം ഞാൻ ആ പാൻ തന്നെയാണ് കേട്ടോ അടുപ്പിൽ വെച്ചിട്ടുള്ളത് എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് ചെറിയ സ്പൂണ് നെയ്യ് ചേർത്തിട്ടുണ്ട് പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒരു നാലോ അഞ്ചോ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ എടുക്കുന്നത് ഞാൻ വെറും മൂന്ന് ചേരുവ എന്ന് പറഞ്ഞിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർക്കുന്നത് ജസ്റ്റ് ഗാർണിഷ് ചെയ്യാനും കാണാനൊരു ഭംഗിക്കും പിന്നെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി പിന്നെ കുറച്ച് കറുത്ത മുന്തിരിയാണ് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്തെടുത്തിട്ടുണ്ട് ബ്രൗൺ മുന്തിരി ഇൻ്റെ അടുത്ത് ഇല്ല കേട്ടോ അതുകൊണ്ട് ഞാൻ കറുപ്പ് ഇനിയിപ്പോൾ ഏത് മുന്തിരിയാണെങ്കിലും കുഴപ്പമൊന്നും ഇല്ലാട്ടോ പിന്നെ വേണ്ടത് ശർക്കര പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഒരു കപ്പാണ് എടുത്തത് അപ്പോൾ ശർക്കര പൊടി നല്ല വൃത്തിള്ളതായത് കൊണ്ട് തന്നെ കുഴപ്പമില്ല ഡയറക്റ്റ് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട് പിന്നെ ശർക്കര പൊടി മെൽറ്റ് ആവാൻ കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത് ഇനിയിപ്പോൾ ശർക്കര പൊടി ഇല്ലായെന്നുണ്ടെങ്കിൽ ശർക്കര ഒന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ അപ്പോൾ ശർക്കര മെൽറ്റ് ആയിട്ടുണ്ട് ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ടുകൊടുക്കുന്നത് എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ശർക്കര മെൽറ്റ് ആയതിനു ശേഷം മാത്രം തേങ്ങ ഇട്ട് കൊടുത്താൽ മതി അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ഓട്സ് പൊടിച്ച് വെച്ചിരുന്നല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഓട്സ് പൊടിച്ചത് ചേർത്തിട്ടുണ്ട് ഇനിയിപ്പോൾ നമ്മൾ എന്ത് മധുരം ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കണമല്ലോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ പിന്നെ നല്ലൊരു ഫ്ലേവറും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം പിന്നെ നിർബന്ധമല്ല ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റിയാൽ കേട്ടോ നല്ലപോലെ തണുക്കണമെന്നൊന്നും ഇല്ല കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതി എന്നിട്ട് ഇതുപോലെ ചെറിയ ബൗളൊക്കെ എടുത്തിട്ട് അതിലൊന്ന് നെയ്യ് തടവി കൊടുക്കാം കേട്ടോ വലിയൊരു ബൗൾ വേണമെങ്കിൽ അങ്ങനെ എടുക്കുക അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ ബൗളുകൾ എടുക്കാം കേട്ടോ എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ അതിട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക നമ്മുടെ പലഹാരം ഈ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ലെവൽ ചെയ്തെടുക്കുന്നത് ഇനി പുറ്റ പലഹാരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു പാത്രത്തിൽ ഇതുപോലെ ലെവൽ ചെയ്തെടുത്താൽ മതി കേട്ടോ എന്നിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് കമയത്തിയാൽ മതി അപ്പോൾ നമുക്ക് അതേ ഷേപ്പിൽ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള പലഹാരം കിട്ടും അങ്ങനെ ആവുമ്പോൾ ഒരു ലുക്കാണല്ലോ അല്ലേ കഴിക്കാം പിന്നെ എന്താണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആണ് മാത്രമല്ല ഹെൽത്തിയാണ് കേട്ടോ തേങ്ങ ശർക്കര അതുപോലെ ഓട്സുവാണല്ലോ പിന്നെ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി പലഹാരമാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ള ഒരു പലഹാരം കൂടിയാണ് കേട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക അപ്പൊ അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് കാണാം അസാമേക്കും